ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വളരെ കെയർഫുൾ ആയിരിക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ചില പഠനങ്ങൾ കാണിക്കുന്നത് എൺപത് ശതമാനം ആക്സിഡന്റ് പറ്റുന്നതിൻ്റെയും അവസാനത്തെ മൂന്നോ നാലോ സെക്കൻഡ് ഡ്രൈവർ എന്തോ കാര്യത്തിന് ഡിസ്ട്രാക്റ്റഡ് ആയി എന്നുള്ളതാണ്. അത് സാധാരണ സ്പീഡിൽ പോവുകയാണെങ്കിൽ പോലും ആക്സിഡന്റ് ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. ഇത് പറയാനുള്ള കാരണം, പല ആളുകളും വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് മ്യൂസിക് പ്ലേ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ ടച്ച് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. സ്ക്രീനിൽ ടച്ച് ചെയ്യുകയാണെങ്കിൽ സ്ക്രീനിൽ നോക്കിയിട്ടല്ലേ ചെയ്യുന്നത്, അപ്പോൾ ഡിസ്ട്രാക്റ്റഡ് ആയില്ലേ? അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ഒരു എ ഐ ഫീച്ചർ ഉണ്ട്. ഞാൻ യൂസ് ചെയ്യുന്നത് സാംസങ് ഗാലക്സി ഫോണാണ്. മിക്കവാറും എല്ലാ ആൻഡ്രോയിഡ് ഫോണിലും ഗൂഗിളിൻ്റെ ഈ എ ഐ ഫീച്ചർ അവൈലബിൾ ആണ്.
ആൻഡ്രോയിഡ് ഫോണിലുള്ള ഗൂഗിൾ ഡിജിറ്റൽ അസിസ്റ്റന്റ് എന്ന ഫീച്ചർ യൂസ് ചെയ്ത് നമുക്ക് ഫോണിനോട് സംസാരിക്കാം. "Hey Google, play Malayalam new songs in YouTube Music" എന്ന് പറയാം. അപ്പോൾ ഗൂഗിൾ അസിസ്റ്റന്റ് എന്താ ചെയ്യാന്നറിയോ? നമ്മുടെ യൂട്യൂബ് മ്യൂസിക് ഓപ്പൺ ചെയ്ത് അതിൽ മലയാളത്തിലെ പുതിയ പാട്ടുകൾ പ്ലേ ചെയ്യും. നിങ്ങൾക്ക് പാട്ട് പോസ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ നെക്സ്റ്റ് പാട്ട് പ്ലേ ചെയ്യണമെങ്കിലോ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ ഇതിനോട് ഹേ ഗൂഗിൾ എന്ന് പറഞ്ഞിട്ട് ഇൻസ്ട്രക്ഷൻ കൊടുത്താൽ മതി.
കാതര
നിങ്ങൾക്ക് ഇനി സ്പോട്ടിഫൈയിലാണ് പാട്ട് പ്ലേ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ "Hey Google, play twenty twenty five Hindi songs in Spotify" എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാട്ടുകൾ സ്പോട്ടിഫൈയിൽ പ്ലേ ചെയ്യും. നമ്മൾ ഈ ഫീച്ചർ ആദ്യമായിട്ട് യൂസ് ചെയ്യുമല്ലോ, ആ സമയത്ത് മാത്രം നമ്മൾ ഇതിൻ്റെ പെർമിഷൻ സെറ്റ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഹേ ഗൂഗിൾ എന്നോ ഒക്കെ ഗൂഗിൾ എന്നോ പറഞ്ഞ് നമുക്ക് ആവശ്യമുള്ള പാട്ട് പ്ലേ ചെയ്യാനും നെക്സ്റ്റ് അടിക്കാനും പോസ് ചെയ്യാനും എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിൾ അത് നമുക്ക് വേണ്ടി ചെയ്തു തരും. ആ സമയത്ത് നമ്മൾ സ്ക്രീനിൽ നോക്കുകയോ സ്ക്രീനിൽ ടച്ച് ചെയ്യുകയോ ആവശ്യമില്ല. ഇനി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഫോൺ യൂസ് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ മൂന്ന് സെക്കൻഡിൻ്റെ അപകടത്തിൻ്റെ കാര്യം ഓർത്താൽ മതി.